ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റബ്ബറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി Rubber വീഡിയോ ഒക്കെ ചെയ്തിട്ട്.
കുറേ നാളായി എല്ലാവരും ചോദിക്കണു ടാപ്പിംഗ് വീഡിയോ ഒന്നും ഇല്ലേ ഇല്ലേ എന്ന്. കുറേ നാളായിട്ട് ടാപ്പിംഗ് വീഡിയോ മാത്രമല്ല, കുക്കിംഗ് വീഡിയോ ഒന്നും തന്നെ ചെയ്യണ്ടായിരുന്നില്ല. കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കൈയുടെ സർജറി കഴിഞ്ഞതിന് ശേഷം കൂടുതൽ വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഓരോരോ പ്രശ്നങ്ങളായിരുന്നു, ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. ഇപ്പം എല്ലാം തീർന്നിട്ടൊന്നുമല്ല, എന്നാലും ടാപ്പിംഗ് വീഡിയോ ചെയ്യണില്ലേ എന്ന് ഒരാൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ടാപ്പിങ്ങൊക്കെ നടക്കണ്ടായിരുന്നു. ഇപ്പം കുറച്ച് നാളുകളായിട്ട് പാലെടുക്കലൊക്കെ ആ ടാപ്പർ തന്നെ ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുക്കാനായിട്ട് ഇന്നിപ്പം ഞാനാണ് പാലെടുക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. കൂടുതലായിട്ട് നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ പിന്നീട് ചെയ്യാം. ഇപ്പം ഞാൻ പെട്ടെന്ന് പോട്ടെ, വെളുപ്പിനെ വെട്ടിയതാണ്. അപ്പോൾ പാലെടുക്കേണ്ട സമയമൊക്കെ ആയി.
ഇപ്പോൾ പത്ത് മണിയൊക്കെ ആയി. ഇപ്പോൾ കുറച്ച് മുമ്പാണ് വിളിച്ച് പറഞ്ഞത്, എന്നാൽ പാലെടുക്കാമോ, വരാൻ ഇച്ചിരി അസൗകര്യമുണ്ട് എന്ന് പറഞ്ഞത്. പാലൊക്കെ കട്ടിയായി. ഇപ്പോൾ തണുപ്പൊക്കെ ഉണ്ടെങ്കിലും ലാറ്റക്സൊക്കെ വളരെ കുറവാണ്. പത്ത് പന്ത്രണ്ട് ഷീറ്റ് എന്നാലും കിട്ടണുണ്ട്.
ആ ദേ ഇതിൽ പാലുണ്ട് കേട്ടോ. ദേ കണ്ടോ, എല്ലാ മരത്തിനൊന്നും പാലില്ല കേട്ടോ. ഇപ്പം മരങ്ങളുടെ ഇലയൊക്കെ കൊഴിഞ്ഞിട്ടൊക്കെ നിൽക്കണ ഒരു സമയമാണല്ലോ, ഡിസംബർ മാസം ആയില്ലേ, ഡിസംബർ അവസാനമാണല്ലോ. അപ്പോൾ ശരി, ഞാൻ പാലെടുക്കാൻ ഇറങ്ങുവാണ്. പാലെടുക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബാക്കി വീഡിയോ ചെയ്യാം.
ഇരുപത് ലിറ്റർ പോലും ആയിട്ടില്ല കേട്ടോ പാല്. ഇനി കുറച്ച് മരങ്ങളുടെ കൂടെ എടുക്കാനുണ്ട്. പാലെടുക്കൽ കഴിഞ്ഞ് ഇനി അടുത്തത് ഉറയൊഴിക്കലാണ്. പതിവ് പോലെ ആസിഡ് ഒരു ബക്കറ്റിലേക്ക് ഒഴിക്കണു, പിന്നെ വെള്ളം ഒഴിക്കണു, അത് കഴിഞ്ഞിട്ട് ലാറ്റക്സ് ഒഴിക്കണു. അത് കൃത്യമായിട്ട് എല്ലാത്തിൻ്റെയും അളവ് കറക്റ്റായിട്ട് വരണം. ഞങ്ങളിത് കുറേ വർഷങ്ങളായിട്ട് ഈ രീതിക്ക് തന്നെയാണ് ഉറയൊഴിക്കണത്. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു അളവും കാര്യങ്ങളൊക്കെ അറിയാം.
ഈ ബക്കറ്റിലിരിക്കണ ഇത്രയും ലാറ്റക്സ് ഉണ്ടെങ്കിൽ എട്ട് ഷീറ്റ് ഉണ്ടാക്കാൻ പറ്റും. എട്ട് ഷീറ്റ് കഴിച്ചിട്ട് ഒരു കുറച്ച് പാല് ബാക്കിയുണ്ടാവും. രണ്ട് ലിറ്റർ പാലിൻ്റെ എട്ട് ഷീറ്റ് ഉണ്ടാക്കാനുള്ള ലാറ്റക്സാണ് ഇപ്പോൾ ഈ ബക്കറ്റിലുള്ളത്. രണ്ടര ലിറ്റർ വെള്ളവും അറുപത് എം എൽ ആസിഡും ഒഴിക്കും. ആസിഡ് ആദ്യം ഒഴിക്കണു, പിന്നെ വെള്ളം ഒഴിക്കണു, അത് കഴിഞ്ഞിട്ട് ലാറ്റക്സ് ഒഴിക്കണു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഡിഷിലേക്ക് ഒഴിക്കുക. അപ്പോൾ അതേ ഒന്ന് സൈഡിലേക്ക് ഒതുക്കി കൊടുക്കുക. പാലിന് വലിയ കട്ടിയൊന്നുമില്ല. അത് കാരണം കൊണ്ട് അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ തൂക്കമുള്ള ഷീറ്റുകളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. നന്നായിട്ട് ഉണങ്ങി വന്നു കഴിയുമ്പോൾ അറുന്നൂറ്റമ്പത് ഗ്രാം വരുന്നുണ്ട്. കയ്യിൽ Rubber പാലൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീഡിയോ എടുത്തു തരാനായിട്ട് വേറെ ആരും ഒട്ടില്ല താനും. എന്നെ സംബന്ധിച്ച് ഇത്തരം വീഡിയോ ചെയ്യലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്ന സ്ഥിതിക്ക് ചെയ്യാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇത്തരം ഷീറ്റാണ് കിട്ടിയിട്ടുള്ളത്.
ഇന്ന് പതിമൂന്നെണ്ണത്തിനുള്ള പാലുണ്ടായിരുന്നു കേട്ടോ. ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പൊ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.